സമയം പബ്ലിക്കേഷന്റെ ഓണം വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രകാശനം കണ്ണൂരിൽ പത്മശ്രീ എസ് ആർ ഡി പ്രസാദ് ജഹനാര ആസ്മിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ പ്രൊഫസർ ബി മുഹമ്മദ് അധ്യക്ഷനായി. ബാലകൃഷ്ണൻ കൊയ്യാൽ ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന തലത്തിൽ ഉപന്യാസ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കഥാകാരൻ താഹ മാടായിയുടെ മകൾ ജഹനാര ആസ്മിയെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. തുടർന്ന് നടന്ന കതിവന്നൂർ വീരൻ വാക്കും പൊരുളും എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ കീച്ചേരി രാഘവൻ, പി വി രാമദാസ്, പ്രകാശൻ ചെങ്ങൽ, പ്രകാശ് വാടിക്കൽ, വിജയൻ കൂടാളി, മനോഹരൻ വേങ്ങര തുടങ്ങിയവർ.
നിരന്തരമായിട്ട് ഇടപഴകുന്ന പ്രസാദങ്ങൾ, നമ്മുടെ ചിറക്കൽ രാജവംശത്തിന്റെ ചരിത്രം, ചിറക്കൽ പി ബാലകൃഷ്ണൻ നായരുടെ ആയിട്ടുള്ള ബന്ധമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ആ ഒരു ബന്ധങ്ങളെ കുറിച്ച് പക്ഷേ ഇപ്പോഴും ഏറ്റവും ആധികാരികമായിട്ട് പറയാൻ കെൽപ്പുള്ള ആൾ കൂടിയാണ് പ്രസാദൻ എന്നുള്ളത് വളരെ പ്രധാനം. അതിനൊക്കെ സന്തോഷത്തിന്റെ ഒരു വലിയ പുരസ്കാരം, പത്മശ്രീ പുരസ്കാരം പ്രസാദിന് നേടിയിരിക്കുന്നത്. അധ്യക്ഷം വഹിക്കുന്നത് പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് മാഷാണ്. അധ്യാപകൻ, കണ്ണൂരിലും കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, നമുക്കങ്ങനെ പറയാം, പുതിയ ജീവനെന്നോ ഊർജമെന്നോ പ്രചോദനമെന്നോ ഒക്കെ പറയാവുന്ന അളവിലുള്ള ഒരു ആ, തുടർന്നുള്ള ഓണപ്പതിപ്പ് ഏറ്റുവാങ്ങുന്നത് മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട ജനങ്ങളാണെന്ന് ചേർത്ത് പറയേണ്ടതാണ്. ആ, അവിടെ ഇരിക്കുന്നുണ്ട്. ആ, വലിയ നമ്മുടെ എല്ലാം സ്നേഹം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. ഇപ്പോൾ വെങ്ങരയുടെ സ്വന്തം മനോഹരനെ രാഘവേട്ടൻ ഇവിടെ കുറേ മുഖങ്ങൾ എനിക്ക് പരിചയമുള്ള ബി എസ് എൻ എല്ലിലെ പഴയ സുഹൃത്തുക്കളും പുതിയ സുഹൃത്തുക്കളാണ്.
പേര് കൊടുത്താൽ അതിന് രണ്ട് പ്രത്യേകത. ഒന്ന്, താള് എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഇത് നമ്മൾ നമ്മുടെ കേരളത്തിന്റെ പ്രകൃതി സുന്ദരമായ അല്ലെങ്കിൽ അനുഭൂതിദായകമായ ഈ താളിനെ കാണും. താളെന്ന് പറഞ്ഞാൽ എന്താണ്? താൾ കൊമ്പിനാണ്. ഓണം വാസ്തവത്തിൽ നമുക്ക്.